2025 തുടക്കത്തിൽ നടക്കാൻ പോകുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെയാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുമായി ഒരു സഖ്യത്തിനും തങ്ങളില്ല എന്നുള്ളത് കോൺഗ്രസ് വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. 70 നിയമസഭാ സീറ്റുകളിലും തനിയെ മത്സരിക്കും. 10 മുതൽ 12 സീറ്റ് വരെ കോൺഗ്രസ് ലഭിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നതെങ്കിലും തെരഞ്ഞെടുപ്പ് തീയതി അടുക്കുംതോറും കോൺഗ്രസിൻ്റെ പ്രതീക്ഷ ഉയരുകയാണ്. ഏതായാലും 2020-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വലിയ രീതിയിലുള്ള മാറ്റം കോൺഗ്രസിനുള്ളിൽ സംഭവിച്ചിരിക്കുന്നു. ആം ആദ്മിയിൽ നിന്നും വലിയ കൊഴിഞ്ഞുപോക്കാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. പക്ഷേ അത് BJPയിലേക്കാണല്ലോ എന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം കോൺഗ്രസ് പറയുന്നു. BJP versus Congress എന്ന രീതിയിലേക്ക് തിരികെ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ ഒരു നേതൃത്വമില്ല. അതിഷി മാർലേനയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് കെജ്രിവാൾ ചെയ്ത നടപടിയെ കൃത്യമായും ഡൽഹി ജനത എതിർക്കുകയാണ് ചെയ്യുന്നത്. കെജ്രിവാൾ ഇത്രയും നാൾ നടപ്പിലാക്കിയ ഫ്രീബീസ് പൊളിറ്റിക്സ് ഉണ്ട്. സൗജന്യമായി കൃത്യമായി വെള്ളവും അതുപോലെ തന്നെ വൈദ്യുതിയും ഒക്കെ നൽകുന്ന ആ ഫ്രീബീസ് പൊളിറ്റിക്സിന് വലിയ തോതിൽ അവിടുത്തെ ജനത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയോടൊപ്പം നിന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014-ലും 2019-ലും 2024-ലും ഹാട്രിക് വിജയമാണ് BJP നേടിയെടുത്തത്. 7-ൽ 7 ലോക്സഭാ സീറ്റും നേടിയെടുത്തു. എന്നാൽ നിയമസഭയുടെ കണക്ക് വരുമ്പോൾ BJPക്ക് അത് ആവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കാര്യം നോക്കൂ. 2015-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 3 സീറ്റുകളിലാണ് ഒതുങ്ങിയത്. ക്ലീൻ സ്വീപ്പാണ് ആം ആദ്മി നടത്തിയത്. 70-ൽ 67 സീറ്റും ആം ആദ്മി തൂത്തുവാരി. എന്നാൽ 2020-ൽ ആം ആദ്മിയുടെ അംഗസംഖ്യ അല്പം കുറഞ്ഞെങ്കിൽ പോലും പത്തരമാറ്റ് വിജയം തന്നെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. കാരണം 67 എന്നുള്ളത് 62 ആയെങ്കിൽ പോലും മിന്നുന്ന വിജയം തന്നെയാണ് അവർ നേടിയെടുത്തത്. പത്പത്ഗഞ്ചിൽ മനീഷ് സിസോദിയ ഒരു ഘട്ടത്തിൽ പരാജയപ്പെടുമോ എന്നുള്ള ഖ്യാതി ഉണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ വിജയിക്കുന്ന സാഹചര്യമായിരുന്നു. നിലവിൽ കെജ്രിവാൾ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണമെങ്കിൽ ഭരണ തുടർച്ച ഉണ്ടാകണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് പോലും യാതൊരു ഉറപ്പുമില്ല. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത കുറഞ്ഞിരിക്കുന്നു. അഴിമതിക്കാരനാണ് എന്നുള്ള മുഖമുദ്ര അദ്ദേഹത്തിൻ്റെ പേരിൽ ചാർത്തപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, തീഹാർ ജയിലിൽ അദ്ദേഹം കിടക്കുകയുണ്ടായി. എന്നാൽ ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ തെരഞ്ഞെടുപ്പിൽ ശേഷം വലിയ രീതിയിലുള്ള കരുത്താർജിച്ചിരിക്കുകയാണ്. ജയിൽവാസത്തിന് ശേഷം വന്ന കൽപ്പന സോറനും അദ്ദേഹത്തിൻ്റെ ഭാര്യ, തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് വന്ന ഹേമന്ത് സോറനും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ കൽപ്പന സോറനും വലിയ കരുത്താണ് കാണിച്ചത്. ഹേമന്ത് സോറനെ ജയിലിലാക്കിയത് കൊണ്ട് കൽപ്പന സോറൻ എന്ന പുതിയ നേതാവ്, അതായത് ഹേമന്തിൻ്റെ ഭാര്യ, JMMൻ്റെ കുന്തമുനയായി ഉയർന്നു വന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. എന്നാൽ അത്തരത്തിൽ സുനിത കെജ്രിവാളിന് ഉയർന്നു വരാൻ കഴിഞ്ഞിട്ടില്ല. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകപ്പെട്ടപ്പോൾ സുനിത കെജ്രിവാൾ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിച്ചുവെങ്കിലും അത് എങ്ങും എത്താതെ പോയി എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പരാജയം. എന്നാൽ ജാർഖണ്ഡിൽ അത് വിജയിക്കാൻ തക്കതായ കാരണമുണ്ട്. അതിൻ്റെ കാരണം സഖ്യകക്ഷിയായി ഇന്ത്യ മുന്നണിയിൽ ഉറച്ചു നിന്നിരുന്നു JMM എന്നുള്ളത് കൊണ്ട് തന്നെ മതേതര പ്രസ്ഥാനം, അത് RJD ആയാലും കോൺഗ്രസ് ആയാലും ഒരുപോലെ തന്നെ JMMന് കരുത്ത് പകർന്നു. CPI ML അവരുടെ നേതൃത്വവും ജാർഖണ്ഡിൽ അവരവരുടേതായ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തി എന്നതും JMMൻ്റെ വിജയത്തിന് ആക്കം കൂട്ടി.